ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈലിലുള്ള ഏത് ഫോട്ടോവും അടിപൊളി ആനിമേറ്റഡ് എഫക്റ്റുകൾ നൽകി മനോഹരമാക്കിയാലോ? ദാ ഈ കാണുന്നത് പോലെ. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഫോട്ടോവും അടിപൊളി ആനിമേറ്റഡ് എഫക്റ്റുകൾ നൽകി മനോഹരമാക്കാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to download app" എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. അപ്പോൾ ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് ഈ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ദാ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയിട്ട് വരും. പക്ഷേ ഇവിടെ പർച്ചേസ് ചെയ്യാൻ കാണിക്കുന്നുണ്ടാകും, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇൻഡോ മാർക്ക് ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമുക്കൊരു ഇൻട്രോ വീഡിയോ പോലെ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഓക്കെ, വെള്ളച്ചാട്ടം പോലെ. ഓക്കെ, അത് നമുക്കിവിടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരും. ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഗാലറി പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏത് ഫോട്ടോ ആണ് നിങ്ങൾക്ക് വേണ്ടത്, ആ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ സ്കൈ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ഒരുപാട് എഫക്റ്റുകളുണ്ട്. ആ ചിഹ്നങ്ങൾ കാണുന്നതൊക്കെ പ്രോ വെർഷനാണ്, നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഒന്ന് രണ്ട് ഓപ്ഷനുകൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. ഓക്കെ, അത് സെലക്ട് ചെയ്ത് ഇവിടെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ ആ മേഘങ്ങളൊക്കെ റൺ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത എഫക്റ്റ് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഇവിടെ എഫക്ട്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ പക്ഷികൾ പറന്നു പോകുന്ന പോലെ, അല്ലെങ്കിൽ ഇതുപോലെ ഡോട്ട്സുകൾ ഇങ്ങനെ മൂവ് ചെയ്യുന്ന പോലെ, അതൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിലും ഒരുപാട് നല്ല നല്ല എഫക്റ്റുകൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അത് സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഇതുപോലെ മൂവ് ചെയ്തിട്ട് ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇങ്ങനെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ ആവശ്യത്തിന് അനുസരിച്ച് ഓരോരോ എഫക്റ്റുകൾ ചെക്ക് ചെയ്ത് നോക്കുക. നല്ല നല്ല എഫക്റ്റുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. അടുത്ത ഓപ്ഷൻ നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ദാ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതൊന്ന് ഞാനൊന്ന് സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഇവിടെയും ഒരുപാട് എഫക്റ്റുകളുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. ദാ ഈ ഒരു പൂമ്പാറ്റ ഇങ്ങനെ പറന്ന് കളിക്കുന്ന പോലെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അത് ചെറുതാക്കാം, വലുതാക്കാം. ഓക്കെ, ഞാനിപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോസിന് ഇതുപോലെ മനോഹരമായിട്ടുള്ള ആനിമേറ്റഡ് എഫക്റ്റുകൾ നൽകാൻ സാധിക്കും. ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, അതിന്റെ കപ്പാസിറ്റി കൂട്ടാനും കുറക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അടുത്ത ഓപ്ഷൻ നമുക്ക് നോക്കാം.
ദാ ഇവിടെയും ഒരുപാട് എഫക്റ്റുകൾ നമുക്ക് നൽകിയിട്ടുണ്ട് കണ്ടോ. ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യുമ്പോൾ ആ ഒരു എഫക്റ്റുകൾ മാറി മറിയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിരവധി എഫക്റ്റുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഫോട്ടോയിൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം, അടുത്ത എഫക്റ്റ് നോക്കാം. ദാ ഇവിടെ ഇത് മ്യൂസിക്കിൻ്റെ ഒരു എഫക്റ്റാണ്. ഇത് നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇവർ നൽകുന്ന ഒരു മ്യൂസിക് മാത്രമേ ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ടുള്ളൂ. മറ്റൊരു എഫക്റ്റ് നോക്കാം. ദാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതും നമുക്ക് ഫ്രീ ആയിട്ടുള്ളതല്ല കേട്ടോ. അടുത്ത എഫക്റ്റ് ഉള്ളത് ഇതാ ഇവിടെ വീഡിയോയുടെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ തന്നെ മൊത്തത്തിൽ ഇവിടെ ആനിമേറ്റ് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഫോട്ടോ അവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ആനിമേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി അടുത്ത ഓപ്ഷൻ നമുക്ക് നോക്കാം. ദാ ഈ ഒരു ഓപ്ഷൻ, ഇത് ഫിൽറ്ററുകളാണ്. ഇഷ്ടമുള്ള ഫിൽറ്ററുകൾ നമുക്ക് ഈ ഒരു ഫോട്ടോ എഫക്റ്റിൽ ആഡ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് നമുക്ക് ബാക്ക് വരാം. ഇവിടെ അഡ്ജസ്റ്റ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ബ്രൈറ്റ്നസ്സും അതുപോലെ തന്നെ സാറ്റുറേഷൻ, കോൺട്രാസ്റ്റ് അതൊക്കെ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, അതൊക്കെ നമ്മൾ എഫക്റ്റൊക്കെ ഇവിടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഗാലറിയിൽ സേവ് ചെയ്യാം. ഇവിടെ എക്സ്പോർട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സൈസിൽ ഇത് നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഫേസ്ബുക്കിലേക്കോ ഇൻസ്റ്റാഗ്രാമിലേക്കോ ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാനും അതുപോലെ ജിഫ് രൂപത്തിൽ നമുക്കിത് സേവ് ചെയ്യാനും ഒക്കെ സാധിക്കും. ഇതിൻ്റെ ഡ്യൂറേഷൻ ആറ് സെക്കൻഡാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അത് നമുക്ക് സൈസ് കൂട്ടാം, ഡ്യൂറേഷൻ്റെ ആ ഒരു ടൈം നമുക്ക് കൂട്ടാൻ സാധിക്കും. പിന്നെ ക്വാളിറ്റി നല്ല ഹൈ ക്വാളിറ്റിയിൽ ഇത് സേവ് ചെയ്യാം. ഇവിടെ എക്സ്പോർട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് ഇത് എക്സ്പോർട്ട് ആകും. ഓക്കെ, ഇതിപ്പോൾ ഡയറക്റ്റ് ഗാലറിയിൽ സേവ് ആയിട്ടുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ ഡയറക്റ്റ് വാട്സാപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഗാലറി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോയുടെ സെക്ഷനിൽ ആനിമേറ്റഡ് എഫക്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു ഫോട്ടോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വീഡിയോയുടെ സെക്ഷൻ ഓപ്പൺ ചെയ്യുക, ദാ ഇവിടെ നിങ്ങൾക്ക് ആ ഫോട്ടോ കാണാൻ സാധിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആനിമേറ്റഡ് എഫക്റ്റുകൾ നിങ്ങൾ കൊടുക്കുമ്പോൾ പ്രോ എഫക്റ്റുകൾ ഒരിക്കലും കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ ഇത് സേവ് ആയി കിട്ടുകയില്ല. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.